കഷ്ടപ്പെട്ട് നമ്മൾ എത്ര പിടിച്ചെന്ന് പറഞ്ഞാലും അത് തിന്നാനുള്ള വയറ്റ് ഭാഗ്യം നമുക്ക് വേണം. അത് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി തന്നൊരു വീഡിയോ ആണ് ഇത്. രണ്ട് കണ്ട് നോക്കാം. അടിച്ചോണേ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു. ഓ, റൈഡ് കയറി അങ്ങ് ചുറ്റി കേട്ടോ. യെസ്, അടുത്ത് കടിച്ചു. ബാട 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 ബാട. നമ്മൾ അടുത്ത് തന്നെ നമ്മൾ കയറ്റി കേട്ടോ. വാ, ഇത് അടിപൊളി സാധനമാണ്. ഇതൊരു 2 കിലോ ഉണ്ട് കേട്ടോ സാധനം. പിന്നെ ഇങ്ങോട്ട് കെട്ടിയിടാം, എന്നിട്ട് പോയി നോക്കാം. ഇപ്പം നമ്മൾ പിടിച്ചോണ്ട് വന്ന മീനെ കണ്ടോ? ആ മീനെ ഇതും പൊട്ടിച്ചെടുത്തോണ്ട് അതങ്ങ് പോയി. ഇവിടെ നാട്ടിൽ വെച്ചിരുന്നതാണ് കണ്ടോ. അങ്ങനെ ആദ്യത്തെ മീനും പോയി, രണ്ടാമത്തെ മീനും പോയി. ഇന്ന് പിന്നെ കൈയും വീശായി വീട്ടിൽ പോകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.